നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പലതരത്തിലുള്ള ജിഹാദുകൾ നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തു കഴിഞ്ഞു. നേരിട്ടുള്ള ജിഹാദ്, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് എന്നിങ്ങനെ പലതരത്തിലുള്ള ജിഹാദുകൾ. ഇപ്പോഴിതാ പുതിയൊരു ജിഹാദിനെ കുറിച്ചുള്ള വാർത്ത വരുന്നുണ്ട്, spitjihaad. വിഷയം നേരത്തെ തന്നെ ഈ സമൂഹത്തിലുള്ളതാണ്, പക്ഷേ ഈ പേരിൽ പ്രചരിക്കുന്നത് ആദ്യമായിട്ടാണ്. അതായത് ഈ ആഹാരം വസ്തുക്കളിൽ തുപ്പുക, അതിനുശേഷം മറ്റുള്ളവർക്ക് നൽകുക, പ്രത്യേകിച്ചും അന്യമതസ്ഥർക്ക് നൽകുക, ഇതാണ് ഈ സ്പിറ്റ് ജിഹാദുകാരുടെ ഒരു പ്രവൃത്തി എന്നത്. ഇതുകൊണ്ട് അവർക്ക് എന്ത് ലഭിക്കുന്നുവെന്നോ എന്ത് ആശ്വാസം ലഭിക്കുന്നുവെന്നോ നമുക്കറിയില്ല. പക്ഷെ അവർക്ക് എന്തോ അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇതവർ നിരന്തരം ചെയ്യുന്നത്. ഭക്ഷണ വസ്തുക്കൾ ഉണ്ടാക്കുക, ഹോട്ടലുകളിലും മറ്റും ഉണ്ടാക്കുന്ന ഭക്ഷണ വസ്തുക്കൾ, ഇതിലൊക്കെ ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കളിലോ ഉണ്ടാക്കിയ ഭക്ഷണ വസ്തുക്കളിലോ തുപ്പിയതിന് ശേഷം ആളുകൾക്ക് നൽകുക, ഇതാണ് spitjihaad. തീർച്ചയായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത് വളരെ ഗൗരവമായി കാണുന്നതാണ്. കേരളത്തിൽ ഹലാൽ അടക്കം എന്ന് പറയുന്നതൊക്കെ ഇതാണ് എന്ന പ്രചരണമൊക്കെ വന്നിരുന്നതാണ്. ആ സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, കേരളത്തിലെ ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഭക്ഷണം എന്നാണ്. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ, അങ്ങനെ തന്നെ ഭവിക്കട്ടെ, അതായിരിക്കും നല്ലത്. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം, spitjihaad എന്നൊരു വിഷയം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട് എന്ന തെളിവാണ് ഇപ്പോൾ വരുന്ന ഈ വാർത്ത എന്നത്. സംഭവം നടക്കുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ഉത്തരായണി മേള നടക്കുകയാണ്. ഉത്തരായണി മേള എന്ന് പറഞ്ഞാൽ സരയൂ നദിയുടെ തീരത്ത് ബാഗേശ്വർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഡെറാഡൂണിലാണ്, ബാഗേശ്വർ എന്ന് പറയുന്ന സ്ഥലത്ത് ബാഗ്നാഥ് ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ഉത്സവമാണ്. ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു ഉത്സവമാണ്. മകരസംക്രാന്തിയോടനുബന്ധിച്ച് ജനുവരി മാസം രണ്ടാം വാരത്തോടുകൂടി ഏതാണ്ട് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവ പരിപാടിയാണ്. ഈ ഉത്സവ മേഖലയിലാണ് ഒരു ഹോട്ടൽ നടത്തുകയും ആ ഹോട്ടലിൽ ഇത്തരത്തിൽ തുപ്പിയ മാവ് കൊണ്ടുണ്ടാക്കിയ റൊട്ടിയും മറ്റും വിൽക്കുന്നതായി കണ്ടത്. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നതോടുകൂടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതിൽ ആ അന്വേഷണത്തിൽ ആ ആരോപണം ശരിയാണ് എന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം ഇവരെ അറസ്റ്റ് ചെയ്യുകയുമാണ്. റാംപൂരിൽ നിന്നുള്ള ആമീർ, അതുപോലെ തന്നെ ഫിറാസത്ത് എന്ന് പറയുന്ന രണ്ട് പേരെയാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവർ രണ്ടുപേർക്കെതിരെയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉത്തരാഖണ്ഡ് പോലീസും സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അതായത് തീർത്ഥാടകർ എത്തുന്ന സ്ഥലമാണ്. വലിയ വലിയ ക്ഷേത്രങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലുമെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു എന്നും സർക്കാരിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരക്കാർക്കെതിരെ കർശന നടപടി എടുക്കും എന്ന മുന്നറിയിപ്പുമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് അറസ്റ്റ് നടന്നിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് 2024 ഓഗസ്റ്റ് മാസത്തിലാണ് shaikhhaseena പുറത്താകുന്നത്. ഷെയ്ഖ് ഹസീനയെ രാജിവയ്പ്പിച്ച് രാജ്യം വിടാനാണ് പട്ടാള ഭരണകൂടം ശ്രമിച്ചത്. പക്ഷേ shaikhhaseena രാജിവച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇടപെട്ട് അവിടെ നിന്നും shaikhhaseena-യെ രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോഴിതാ shaikhhaseena-യെ തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് രംഗത്തുണ്ട്. ഏതാണ്ട് 500ഓളം ആളുകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്ന കേസിൽ shaikhhaseena ഇപ്പോൾ ബംഗ്ലാദേശിൽ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിയെ വിട്ടുകിട്ടണം എന്നാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത്. അവർ അങ്ങനെ ആവശ്യപ്പെടാനുള്ള ഒരു കാരണമുണ്ട്. അത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഈ കുറ്റവാളികളെ കൈമാറാനുള്ള ഒരു ഉടമ്പടി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ ഉടമ്പടി എന്നത് അങ്ങനെ കൈമാറാൻ പ്രത്യേക കാലാവധി ഒന്നും നിശ്ചയിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇതുവരെയും shaikhhaseena-യെ കൈമാറിയിട്ടില്ല. മാത്രമല്ല, shaikhhaseena-യുടെ വിസ നീട്ടാൻ തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഇടക്കാല സർക്കാർ ഇന്ത്യയോട് വലിയ പകയിലാണ്. കാരണം അവരുടെ അഭ്യർത്ഥന ഇന്ത്യൻ സർക്കാർ ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. ബംഗ്ലാദേശിൽ ഇതിനു മുമ്പ് തനിക്കെതിരെ നടന്ന വധശ്രമങ്ങളെക്കുറിച്ച് ഇപ്പോൾ shaikhhaseena അവരുടെ പാർട്ടിയുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു ഓഡിയോ സന്ദേശത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഒരു 20 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ഞാനും സഹോദരിയും വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. 2024-ൽ അവർ പങ്കെടുത്ത ഒരു റാലിക്ക് നേരെ ഗ്രനേഡ് ആക്രമണം ഉണ്ടായിരുന്നു. ആ ഗ്രനേഡ് ആക്രമണത്തിൽ 500-ലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. പക്ഷേ shaikhhaseena-യ്ക്ക് പരിക്കേറ്റിരുന്നുവെങ്കിലും പരിക്ക് ഗുരുതരമായിരുന്നില്ല, അങ്ങനെ രക്ഷപ്പെടുകയായിരുന്നു. 2000-ൽ ഏതാണ്ട് അവർ പങ്കെടുക്കാനിരുന്ന ഒരു വേദിയിൽ നിന്നും ഏതാണ്ട് 76 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു എന്ന വാർത്ത നമ്മൾ കേട്ടു. ഈ രണ്ടും വളരെ കൃത്യമായ വധശ്രമങ്ങളായിരുന്നു. രാജ്യത്തെ ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളാണ് ഇതിന് പിന്നിൽ എന്നും shaikhhaseena പറഞ്ഞു വയ്ക്കുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.